ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, വൈദികൻ ആക്രമിക്കപ്പെടുന്നു. അതിനെ സംബന്ധിച്ച് നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് പള്ളിയും ഇവിടെ സഭയും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന് ശേഷം നടപടി സ്വീകരിച്ചിട്ടുള്ളത് പോലീസാണ്, വകുപ്പിട്ടിട്ടുള്ളത് പോലീസാണ്, പ്രതികളെ കണ്ടെടുത്തിട്ടുള്ളത് പോലീസാണ്. അവിടെ സഭയുടെ ഒരു ഇടപെടലും എവിടെയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ നീതി നടപ്പിലാകണം എന്നതിനപ്പുറത്തേക്ക് സഭ എവിടെയും ആവശ്യപ്പെട്ടില്ല. ഇപ്പോഴും സഭയുടെ നിലപാടതാണ്. ആ നിലപാടിൽ നിന്നും സഭ ഒരു കാരണവശാലും പുറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അതിന് ഞങ്ങളെല്ലാം ആ കൂടെ ഉണ്ടാവും. മനസ്സിലായില്ലേ? നമ്മൾ കുഞ്ഞു പിള്ളേരാണോ അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റാണോ? അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എന്താണോ അവരനുഭവിക്കണം. അതിനപ്പുറത്തേക്ക് ആ കുട്ടികളുടെ ജീവിതം നശിപ്പിക്കണമെന്നൊന്നും സഭ ആവശ്യപ്പെട്ടിട്ടില്ല. ആ കുട്ടികളുടെ പേര് സഭ കൊടുത്താണോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ പ്രതികളായിട്ട് വന്ന കുട്ടികളുടെ ഒരാളുടെ പേര് പോലും ഈ അച്ഛനറിയത്തില്ല, കൈക്കാരനറിയത്തില്ല, ദൃക്സാക്ഷിക്ക് അറിയത്തില്ല. അവർ പേര് കൊടുത്തത് പോലീസാണ്. പോലീസാണ് അന്വേഷിച്ച് കണ്ടുപിടിച്ചത്. അപ്പോൾ പോലീസിൻ്റെ അന്വേഷണം തെറ്റാണോ? അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല. പോലീസ് അന്വേഷിച്ച് പ്രതികളായി കൊടുത്ത ആളുകളാണ് റിമാൻഡിൽ പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു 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 സംഭവം ഉണ്ടെങ്കിൽ ആ സംഭവത്തിന് നടപടിയെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ.